ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഒരു shawaya chicken recipe ആയിട്ടാണ്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ ഇതാ ആദ്യം തന്നെ ഒരു 10 കാശ്മീരി മുളക് എടുത്തിട്ടുണ്ട്. 1/4 കപ്പ് വെള്ളവും 2 ടേബിൾ സ്പൂൺ വിനെഗറും ഒഴിച്ച് ഒന്ന് മാറ്റിയേക്കാം. മുളകൊന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇതാ ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കുക. മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു 15 ചെറിയുള്ളിയും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി വേണ്ടത് ഇഞ്ചിയാണ് കേട്ടോ. ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി ഫുള്ളായിട്ടുള്ളത് തന്നെ ഒരു ഫുള്ളായിട്ടുള്ള വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പിടി മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതാ ഒരു തക്കാളി കട്ട് ചെയ്തതാണ്, അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മസാലകളായിട്ട് 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂണ് മല്ലിപ്പൊടിയും 1/2 ടീസ്പൂൺ തന്നെ കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് അരച്ചെടുക്കുക. നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചെടുക്കുക കേട്ടോ. ഞാനിവിടെ ഒരു ചിക്കൻ്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. മുഴുവനായിട്ട് ഫുൾ ചിക്കൻ വെച്ചിട്ടും ഇങ്ങനെ ചെയ്യാൻ ഞാൻ പകുതിയാക്കി കട്ട് ചെയ്തെടുത്തു എന്നുള്ളൂ. അടിപൊളി ടേസ്റ്റാണ്, പെർഫെക്റ്റ് റെസിപ്പി തന്നെയാണ്. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു റെസിപ്പി തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ ദാ ഇതൊരു കത്തി വെച്ചിട്ട് എല്ലാ ഭാഗവും ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. മസാലകളൊക്കെ ഉള്ളിലോട്ട് ചെന്ന് വെക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ദാ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 1.5 ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ദാ അരച്ച് വെച്ച മസാല മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ടുണ്ടല്ലോ ഒരു 3 മണിക്കൂർ മാറ്റി വെക്കണം. എന്നാലുള്ളൂ ചിക്കനിലൊക്കെ മസാല പിടിച്ച് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ. അടിപൊളി ടേസ്റ്റ് തന്നെയാണ് ഇത് കേട്ടോ. വീട്ടിലൊക്കെ ഉണ്ടാക്കിയാൽ പിന്നെ എന്തായാലും റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഇത് വാങ്ങിക്കൂല, വീട്ടിൽ തന്നെ ഉണ്ടാക്കും. ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയാൽ അത്രയും പെർഫെക്റ്റ് റെസിപ്പി തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ അതാ മസാലയൊക്കെ എല്ലാ ഭാഗത്തും ആക്കിയിട്ട് ഒരു 3 മണിക്കൂർ ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. 3 മണിക്കൂർ കറക്റ്റ് മസാലയൊക്കെ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. അപ്പോൾ ഇതാ 3 മണിക്കൂർ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഇതാ ഒരു കുക്കറിലോട്ട് ചിക്കനെല്ലാം മാറ്റി കൊടുക്കാം. ഫുള്ളായിട്ട് ചിക്കൻ തന്നെ ഇട്ട് കൊടുത്തിട്ട് ബാക്കി വരുന്ന മസാലകൾ അതിൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുത്തിട്ട് 3 വിസിൽ മീഡിയം ഫ്ലെയിമിൽ 3 വിസിലും കൂടെ കൊടുത്താൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് ചിക്കൻ വെന്തിട്ടുണ്ടാവും. കറക്റ്റ് വേവ് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ 3 വിസിൽ കഴിഞ്ഞിട്ട് പ്രഷറൊക്കെ പോയതിന് ശേഷം കുക്കർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. 2 ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ്. ഒരു പീസ് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. 50 ഗ്രാമിൻ്റെ പകുതിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ ഇതിലോട്ട് ആ ചിക്കനെല്ലാം ഇട്ട് കൊടുത്ത് 2 സൈഡും ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. ആ ബട്ടറിലും ഓയിലും കടന്നിട്ട് 2 സൈഡും ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം.
മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അങ്ങനെ രണ്ട് സൈഡും ഒന്ന് ഫ്രൈ ആയതിനു ശേഷം ഒന്ന് മാറ്റി വെക്കുക. ഇനിയിപ്പോൾ ഇതാ കുക്കറിൽ ഇതിൻ്റെ കൂടെ ഒഴിച്ച ബാക്കി വന്ന മസാലകൾ ഈ ഓയിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ചിക്കൻ വേവിച്ച മസാലയുടെ ബാക്കിയുണ്ടല്ലോ, ഇതൊന്ന് വറ്റി വരുന്നത് വരെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വറ്റിച്ചെടുക്കണം. അപ്പോഴാണ് കറക്റ്റ് ആ shawaya ചിക്കൻ മസാല ആയിട്ട് കിട്ടുള്ളൂ. Shawaya മസാല ഉണ്ടല്ലോ, അതിനൊരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അതിങ്ങനെ കടന്ന് വറ്റിയിട്ടെടുക്കണം. നെയ്യൊക്കെ തെളിഞ്ഞ് വരുന്നത് വരെ, സോറി നെയ്യല്ല, ഓയിലൊക്കെ തെളിഞ്ഞ് വരുന്നത് വരെ വറ്റി കൊടുക്കുക. അങ്ങനെ ഒരു പകുതി വറ്റിയതിന് ശേഷം ചിക്കൻ വീണ്ടും ഇതിലോട്ട് തന്നെ ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതാ ഈ ചിക്കനും മസാലയും കൂടെ ഒരു 5 മിനിറ്റും കൂടെ ഒന്ന് കിടന്നാൽ ഫുള്ളായിട്ട് വറ്റിയിട്ട് വരും. ഗ്രേവിയൊക്കെ നന്നായിട്ട് തന്നെ മസാല ചിക്കനിലോട്ട് പിടിച്ചിട്ടുണ്ടാവും. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയില്ലേ എത്ര പെർഫെക്റ്റ് ആയിരിക്കും ഇതെന്നുള്ളത്. അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. എന്തായാലും ഒരു പ്രാവശ്യം നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കിയാൽ shawaya ചിക്കൻ പിന്നെ നിങ്ങൾ റെസ്റ്റോറൻറ്റ് വാങ്ങില്ല, വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കും. ഇനിയിപ്പോൾ ദാ ഇതൊന്ന് മാറ്റി വെക്കണുണ്ട്. ചിക്കൻ മസാലയിൽ നിന്നൊന്ന് മാറ്റിയെടുത്തിട്ട് മസാല ആദ്യം തന്നെ ഒന്ന് ഒരു പ്ലേറ്റിലോട്ട് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ ചിക്കനായിട്ട് ഇട്ട് കൊടുക്കുക. ഇത് സെർവിങ് ചെയ്യുമ്പോൾ ഒരു അടിപൊളിയായിട്ട് ഭംഗിയിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യണത്. അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ സെർവ് ചെയ്യാമല്ലോ. ഇനിയിപ്പോൾ അതിൻ്റെ ബാക്കി വന്ന മസാലകൾ മുകളിലോട്ട് ഒഴിച്ചു കൊടുത്താൽ അടിപൊളി ടേസ്റ്റിൽ shawaya ചിക്കൻ റെഡി ആയിട്ടുണ്ട്. എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ, സൂപ്പർ ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഉണ്ടാക്കിക്കണത് പൊറാട്ടയാണ്. ചപ്പാത്തിയുടെ കൂടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ, അടിപൊളി ടേസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല കുക്കായിട്ട് അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട് ചിക്കനൊക്കെ. അപ്പോൾ ഇതാ മോനാണ് ടേസ്റ്റ് നോക്കുന്നത്. ഞാൻ എന്ത് ഫുഡ് ഉണ്ടാക്കിയാലും ആദ്യം ടേസ്റ്റ് നോക്കുക മോനായിരിക്കും. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.